ഹലോ, ഇന്നൊരു യാത്രയൊക്കെ പോയിട്ട് വന്നതാട്ടോ. യാത്ര പോയി അച്ഛൻ്റെ നാട്ടിലേക്ക് പോയതാണ്. ഏകദേശം എനിക്കൊരു 3 വയസ്സുള്ളപ്പോഴാട്ടോ ആ നാട്ടിൽ നിന്ന് വന്നത്. അപ്പോൾ ഒരു 52 വർഷം മുമ്പ് ആ നാടൊക്കെ വിട്ടിട്ട് ഇപ്പം ഞാൻ താമസിക്കുന്ന നാട്ടിൽ വന്നേക്കണതാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞാനിപ്പോൾ ഇത് 5ാമത്തെ പ്രാവശ്യമാട്ടോ പോണേ. ഒരു ഇടയ്ക്ക് ഒരുപാട് ഗ്യാപ്പ്, ഒരു 25 വർഷം കഴിഞ്ഞിട്ട് ഞാൻ ഒരു 2 വർഷം മുമ്പ് പോയിരുന്നു. 25 വർഷം എന്ന് വേണമെങ്കിൽ 20 വർഷം എന്ന് വേണമെങ്കിൽ പറയാം, 20-22 വർഷം മുമ്പ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇന്നും പോയി. അച്ഛൻ്റെ നാടെന്ന് പറയുമ്പോൾ പാണാവള്ളി എന്ന് പറയും. പാണാവള്ളി, അരൂക്കുറ്റി എന്നൊക്കെ അറിയാവുന്നവർക്ക് അറിയായിരിക്കും അല്ലേ? എനിക്കതിൻ്റെ കൂടുതൽ പറയാനൊന്നും അറിയില്ല കേട്ടോ. അവിടെ അയ്യപ്പ ക്ഷേത്രമുണ്ട്. അവിടെ ഒരു അയ്യപ്പ പൂജയ്ക്ക് പോയേക്കായിരുന്നു. പോയി വന്നു ദാ. അപ്പോൾ എനിക്കിന്ന് വീഡിയോ എടുത്തില്ലല്ലോ, അപ്പോൾ കുറച്ച് വിശേഷം ആ കൂട്ടത്തിലൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് സാരിയൊന്നും മാറ്റിയില്ല, സാരിയൊക്കെ മാറ്റണം. അങ്ങനെ കുറേ ബന്ധുക്കളെയൊക്കെ അവിടെ വെച്ച് കണ്ടു. കുറേ വർഷങ്ങൾക്ക് ശേഷം എല്ലാവരും ഒത്തുകൂടുന്നു. എല്ലാവരും പല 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 നാട്ടിൽ, പല പല രാജ്യത്ത്. അതിൽ ഞങ്ങളും ഒന്ന് ചേർന്നു. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം കണ്ടു. കാരണം ഞാനൊക്കെ ഒരു 3 വയസ്സുള്ളപ്പോൾ ആ നാട് വിട്ടു എന്ന് പറയുമ്പോൾ എനിക്ക് ആരെയും ഓർമ്മയില്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ പേര് പറഞ്ഞ് ഓരോ ബന്ധങ്ങൾ അങ്ങനെയാണ് അറിയുന്നത് കേട്ടോ. ശരിക്കും ബന്ധങ്ങളുടെ വില അറിയണമെങ്കിൽ ഇങ്ങനെയൊക്കെ പോയാലേ അറിയുള്ളൂ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്കും ഇതൊക്കെ ഒരു പാഠമാണ്. ഇപ്പം ഞാൻ പറയണമെങ്കിൽ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും അതെ, നമ്മൾ കുട്ടികളെ ഒരു സ്ഥലത്ത് ബന്ധുക്കളുടെ വീട്ടിൽ കൊണ്ടുപോകുമോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ വീട്ടിലൊക്കെ പോവുമായിരിക്കും. അത്രയും നമ്മൾ ബന്ധുക്കളുടെ വീട്ടിൽ ഒരുമാതിരിപ്പെട്ടവരൊന്നും പോകില്ല എന്ന് എനിക്ക് തോന്നണേ. പല വിശേഷമൊക്കെ ഉണ്ടാവണം, എന്നാലേ നമ്മൾ പോവുള്ളൂ അല്ലേ? അല്ലാതെ കുട്ടികൾക്ക് ബന്ധുക്കൾ ആരാണ് ഇന്നത്തെ ജനറേഷനിൽ ഞാൻ പറയുകയാണെങ്കിൽ ഒട്ടും അറിയില്ല. എന്ന് പറഞ്ഞാൽ സഹോദരി സഹോദരന്മാരല്ല ഉദ്ദേശിക്കണേ, നമ്മുടെ അച്ഛൻ്റെ വക ബന്ധുക്കൾ അല്ലെങ്കിൽ അമ്മയുടെ വക ബന്ധുക്കൾ, അങ്ങനെയുള്ള ബന്ധുക്കളുടെ ഇങ്ങനെ മറിഞ്ഞു മറിഞ്ഞു പോയ ബന്ധങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള ബന്ധുക്കളെയൊക്കെ ഇന്നത്തെ കാലത്ത് സത്യം പറഞ്ഞാൽ നമുക്കും അറിയില്ല നിങ്ങൾക്കും അറിയില്ല എന്നുള്ളത് ഉറപ്പല്ലേ? ഇപ്പം ഇന്ന് ഞാൻ കണ്ടവരിൽ അവരും പറയണെന്താ, അവരും ആ അവരുടെ ആ ചെറുപ്പകാലമൊക്കെ പഠിക്കലും അല്ലെങ്കിൽ ജോലിക്ക് പോകലും അങ്ങനെയൊക്കെ ആയി. ഇപ്പം എല്ലാവരും ഒരുമാതിരിപ്പെട്ടവരൊക്കെ റിട്ടയർഡായപ്പോൾ പഴയ പഴയ രീതിയിലേക്ക് ആ പഴയ സ്ഥാനത്തേക്ക് പതുക്കെ പതുക്കെ ഓരോ വർഷവും ഇങ്ങനെ വന്നു തുടങ്ങി. എന്ന് പറഞ്ഞാൽ ഇതുപോലെ പൂജകളിൽ ഒക്കെ എല്ലാവരും ഇപ്പോൾ ഫ്രീ ആയല്ലോ. അപ്പോൾ അവരുടെ മക്കൾ പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഇപ്പം ഞാൻ പറയണമെങ്കിൽ എൻ്റെ മോളായാലും അങ്ങനെയല്ലേ പോയേക്കണത്. അപ്പോൾ അച്ഛനമ്മമാരൊക്കെ ഇപ്പോൾ വീണ്ടും എല്ലാവരും സ്വന്തക്കാരും ബന്ധുക്കാരൊക്കെ പതുക്കെ പതുക്കെ ഒത്തുകൂടി. പക്ഷെ അതൊരു രസമാണ് കേട്ടോ അതൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, ചില സമയത്ത് ബന്ധുക്കളുടെ വില അറിയണമെങ്കിൽ ഇതുപോലൊക്കെ കൂടിയാലേ അറിയുള്ളൂ എന്ന്. അതിൽ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരാൾ ഒരു സുഖമില്ലാതിരിക്കുകയാണ്, കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, ഭയങ്കര സീരിയസ് ആണെന്നോ അല്ലെങ്കിൽ ഒരു വലിയൊരു ഓപ്പറേഷനാണ്, പണം വേണമെന്ന് ചോദിച്ചുകൊണ്ട് ബന്ധുക്കൾക്കൊക്കെ ഒരു മെസ്സേജ് വിടുകയാണെന്ന് വെച്ചോളൂ. പക്ഷേ ആ മെസ്സേജ് വിട്ടയാൾ അതുവരെ ഈ പറഞ്ഞ ബന്ധുക്കളോടൊന്നും വിളിച്ച് അന്വേഷണം ചോദിക്കുമോ, അല്ലെങ്കിൽ എങ്ങനെയുണ്ട് സുഖമാണെന്നോ, അല്ലെങ്കിൽ കണ്ടാൽ മിണ്ടുവോ, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ പോവുമോ, അങ്ങനെയുള്ള ഒരു ബന്ധങ്ങളും ഇല്ല. ഈ ഒരു സീരിയസ് ആയ സമയത്ത് മാത്രം ആ ഒരു മെസ്സേജ്, പണത്തിന് വേണ്ടി മാത്രം മെസ്സേജ് ഇടുമ്പോൾ അവരെങ്ങനെ എന്ത് റിപ്ലൈ കൊടുക്കും? അപ്പം നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് പറയൂ. അപ്പോൾ പൊതുവെ എല്ലാവരും എന്ത് പറയും? ഇതുവരെ അവൻ അല്ലെങ്കിൽ അവൾ അന്വേഷിച്ചില്ല, നമ്മൾ എന്ത് ചെയ്യണു, എങ്ങനെ പോണു, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വരുമോ, അല്ലെങ്കിൽ നമ്മൾ പല വിശേഷങ്ങൾക്ക് വിളിച്ചിട്ടുണ്ടാവും വന്നില്ല. അപ്പോൾ പിന്നെ ഈ പണത്തിന് വേണ്ടി മാത്രം ചോദിക്കുമ്പോൾ കൊടുക്കണ പറ്റുമോ? ആരായാലും കൊടുക്കുമോ അല്ലേ? ഇതാ അങ്ങനെയുള്ള സംസാരം വരെ അവിടെ വന്നു എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലായില്ലേ, ഒത്തിരി പേര് നമ്മൾ പല പല ബന്ധങ്ങളും ഇല്ലാത്ത രീതിയിൽ ഓരോ വിവാഹമായിട്ടോ അല്ലെങ്കിൽ ഓരോ മംഗളകാര്യങ്ങൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മരണം നടന്നാലോ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതെ പിന്നെ എല്ലാം കഴിഞ്ഞ് എല്ലാവരും റെസ്റ്റ് എടുത്ത് റിട്ടയർഡൊക്കെ ആയി കഴിഞ്ഞിട്ട് ഇതുപോലെ ഓരോ കൂട്ടുകുടുംബം പോലെ പിന്നെ പഴയ പോലെ തുടങ്ങുമ്പോഴാണ് ഈ സംസാരമൊക്കെ വരുന്നത്. അപ്പോഴാണ് പറയണത് ഇങ്ങനെ അവർ വിളിച്ചില്ല, ഇവർ വിളിച്ചില്ല, പിന്നെ പണത്തിന് വേണ്ടി മാത്രം വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ കൊടുക്കും, അത് ഇതപ്പോൾ അവരവർക്ക് ഓരോ ആവശ്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോഴാണ് ആ ബന്ധങ്ങളുടെ വില എന്താണെന്ന് അറിയണത് അല്ലേ. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞു കേട്ടോ, നമുക്ക് പറ്റിയ പോലെ ഇനി നമ്മുടെ കുട്ടികൾക്ക് ഇതുപോലെ പറ്റരുത്. കാരണം നമ്മൾ അന്നത്തെ പണം ഉണ്ടാക്കാനുള്ള അല്ലെങ്കിൽ ജോലിയുടെ ഓരോ ഇത്, വീട്ടിലെ ടെൻഷനോ പല പല കാരണങ്ങൾ കൊണ്ട് എല്ലാവർക്കും എല്ലാ സ്ഥലത്തും ഒരുപോലെ എത്താൻ പറ്റിയെന്ന് വരില്ല. എല്ലാവരും ഇപ്പോൾ റിട്ടയർഡായി, അതുകൊണ്ട് ഇപ്പോൾ പതുക്കെ പതുക്കെ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾക്കായിട്ട് ഒന്നിച്ച് കൂടണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ കുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ വീണ്ടും കുട്ടികളും നമ്മളെപ്പോലെ തന്നെയല്ലേ, അവരും ഇപ്പോൾ പഠിക്കാൻ പോകണു, അല്ലെങ്കിൽ ജോലി ചെയ്യണു, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് പോകണു. എല്ലാവർക്കും ഒരേപോലെ ചിലപ്പോൾ എത്താൻ പറ്റിയെന്ന് വരില്ല. അവരും ഒരു പക്ഷെ നമ്മളെപ്പോലെയൊക്കെ ആയിരിക്കാം. പക്ഷെ ആ ബന്ധങ്ങൾ വിട്ടു പോകണമെന്നാണ് പറയണത്. അത് ശരിയാട്ടോ. നമുക്ക് പറഞ്ഞു കൊടുക്കാന്നല്ലാതെ എന്ത് ചെയ്യാൻ പറ്റൂലേ. നമ്മളായാലും ഇപ്പോൾ നമ്മളങ്ങനെയാണല്ലോ ചെയ്തത്. ഇപ്പോൾ തിരിച്ച് അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളും നമുക്ക് എങ്ങനെ ചെയ്യണു, അല്ലെങ്കിൽ എങ്ങനെ ഏത് രീതിയിൽ എല്ലാവരായിട്ട് ഒന്ന് ഒത്തുചേർന്ന് വന്നു നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മുടെ കുട്ടികളെങ്കിലും എല്ലാവരായിട്ടും ബന്ധങ്ങൾ വിടാതെ ഒരു ജോയിൻറ്റ് ഫാമിലി പോലെ ഒരു ഫങ്ഷന് വരുമ്പോഴെങ്കിലും എല്ലാവരും ഒത്തുകൂടാൻ പാകത്തിന് എല്ലാവരും കണ്ടുമുട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ഒരു കാരണമുണ്ട് കേട്ടോ, ചില പറയാൻ പോയാൽ ഓരോ കുടുംബത്തിലും ഓരോ പ്രശ്നങ്ങളായിരിക്കും. ആരെങ്കിലും ഒരാൾ ഒരു നെഗറ്റീവായിട്ട് ഒരു കുടുംബത്തിൽ എന്തെങ്കിലും പറഞ്ഞു തുടങ്ങി, ആ ബാക്കി എല്ലാവരും നല്ല രീതിയിൽ പോണവരായിരിക്കും. ആ ഒരാൾ വിചാരിച്ചാൽ മതി ആ കുടുംബം കലക്കാൻ വേണ്ടി അല്ലേ. അങ്ങനെ എത്രയോ കുടുംബങ്ങളിൽ പല പല പ്രശ്നങ്ങൾ വരണു. ആ ഒരാൾ കാരണം മറ്റുള്ള ബന്ധങ്ങളും ഇല്ലാതെ ആയി പോണു. ഇതൊക്കെ സർവ്വസാധാരണമാണ്, ഓരോ കുടുംബത്തിൽ നടക്കണത് തന്നെയാണ്.
ഇപ്പോൾ എന്തൊക്കെയായാലും നമുക്ക് ഇനി ശ്രമിക്കാമല്ലോ അല്ലേ? കഴിഞ്ഞത് കഴിഞ്ഞു പോയി. അപ്പോൾ എല്ലാവരും അത് തന്നെയാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അടുത്ത ഓരോ പൂജകൾ വരുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ കുലദൈവമാണ് അവിടെ, അച്ഛൻ്റെ കുലദൈവമാണ് ആ അയ്യപ്പൻ എന്നുള്ളത്. അപ്പോൾ അവിടെ എല്ലാ വർഷവും രണ്ട് പ്രാവശ്യമെങ്കിലും ഓരോരോ പ്രത്യേക പൂജകളൊക്കെ ഉണ്ടാവാറുണ്ട്, ഉത്സവം പോലെ. അപ്പോൾ അതിന് എത്തിച്ചേരാം. നമ്മളുടെ കുടുംബങ്ങൾ വീണ്ടും ഒരുമിച്ച് പോകാനുള്ളത് നമുക്ക് ഒന്നും കൂടി ഒന്ന് ശ്രമിച്ചു നോക്കാം. അങ്ങനെയാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞ് പിരിഞ്ഞത് കേട്ടോ. അങ്ങനെ വേറൊരു കാര്യം പറയട്ടെ കേട്ടോ, പറഞ്ഞില്ലല്ലോ. ഇങ്ങനെ പോയത് എങ്ങനെയാ, ജങ്കാറിൽ പോയി കേട്ടോ. അത് ആദ്യമായിട്ട് പോയതാണ്. അതിൻ്റെ ഒരു ഹാപ്പിയും കൂടിയാണ്, ഞാൻ സന്തോഷത്തിലാണ്. കാരണം ജങ്കാറിലൊന്നും പണ്ടെങ്ങോ ബോട്ടിൽ പോയിട്ടുണ്ടെന്നല്ലാതെ അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ജങ്കാറിൽ ഈ പണ്ടൊക്കെ ചെങ്ങാടം പോലെ വെച്ച് കെട്ടി അതിൽ നമ്മൾ പോകുന്ന വണ്ടി ഓട്ടോറിക്ഷയോ കാറോ എന്താണെന്ന് വെച്ചാൽ എന്നിട്ട് അങ്ങനെ പോയിക്കൊണ്ടാണ് ഇരുന്നത്. ഇതിപ്പോൾ ഇതിന് വേണ്ടി ജങ്കാറെന്നുള്ള പേരാട്ടോ ഞാൻ അങ്ങനെ മനസ്സിലാക്കിയത്. വലിയൊരു സംഭവം. അതിനകത്ത് എത്ര വണ്ടികളാണ് കൊള്ളണത്. സത്യം പറഞ്ഞാൽ കുറച്ച് പേര് പേടിച്ച് വണ്ടിക്കകത്ത് തന്നെ ഇരുന്നു. ഞാനൊക്കെ ധൈര്യമായിട്ട് പുറത്തിറങ്ങി നിന്നു കേട്ടോ, ഒന്ന് കാണാൻ, കാഴ്ച കാണാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ ക്ലിപ്പിടാം. അപ്പോൾ ഇന്ന് ഇത്രയും മതിയില്ലേ? നാളെ അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു സംഭവമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.
மாரி மகாமாரி கரு மாரியம்மா.
அம்மா கற்பூர நாயகியே கனகவல்லி மாரி மகாமாரி கரு மாரியம்மா.
மண்ணளக்கும் சமயபுர மாரியம்மா, மகளுடைய குறைகளை கேளும் அம்மா.
மண்ணளக்கும் சமயபுர மாரியம்மா, மகளுடைய குறைகளெல்லாம் தீர்க்கும் அம்மா.
மண்ணளக்கும் சமயபுர
மாரம் மாரிகேயூரஹாரம் நவஜலத சரீரம் நௌமி விஸ்வைகவீரம்.
சரசி ஜலத நேத்திரம் சார சாராதிவக்ரம் சஜல ஜலத காத்திரம் சாந்த காருண்யவாத்திரம்.
சஹதனய கலத்ரம் சாம்ப கோவிந்த புத்திரம் ज्योतिरूपं भजे भूतनाथम्.
விபம் வேத வேதாந்த வைத்தியம் வரிஷ்டம் விபூதி பிரதம் விஷ்ணுதம். அனைத்து எங்கும் அருள்வார்.
பூபதியாய் வந்துதித்த புகழ் குலத்தூர் ஐயாவே. ஆ.
சுவாமி தேங்கா.